ഹലോ ഹായ്. ഇന്നത്തെ നമ്മുടെ വിഭവം എന്ന് പറയുന്നത് വെജ് ഫ്രൈഡ് റൈസ് ആണ്. അപ്പോൾ ഒരു വ്യത്യസ്ത രീതിയിലാണ് കേട്ടോ ഞാനിന്ന് ഈ ഫ്രൈഡ് റൈസ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 കപ്പ് ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. 1 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഇതാ ഇതുപോലൊരു ചെമ്പിൽ വെള്ളം തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ച് വടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് ഓയിൽ ഒഴിച്ചെടുക്കാം. കുറച്ച് നെയ്യും കൂടി ചേർത്തെടുക്കാം. പിന്നെ ദാ 2 പട്ടയുടെ ഇല ഇട്ട് കൊടുക്കാം. കരയാമ്പു, ഏലക്ക, 2 കുരുമുളക്, പട്ട ഇതെല്ലാം ഇട്ട് കൊടുത്ത് ഒന്ന് പൊട്ടിയതിന് ശേഷം അതിലേക്ക് വെളുത്തുള്ളി കുഞ്ഞായിട്ട് അരിഞ്ഞതും ഒരു ചെറിയ സൈസ് സവാള കൊത്തിയരിഞ്ഞതും 3-4 പച്ചമുളകും ചെറിയ പീസ് ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വാടിയതിന് ശേഷം അതിലേക്ക് ഇതാ ഒരു ക്യാരറ്റ്, വലിയ ക്യാരറ്റാണ് കേട്ടോ, അതിങ്ങനെ ഇതുപോലെ നീളത്തിലരിഞ്ഞത്, ഒരു ക്യാപ്സിക്കം നീളത്തിലരിഞ്ഞത്, കുറച്ച് ക്യാബേജും പിന്നെ നമ്മുടെ ഫ്രോസൺ പട്ടാണിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് വാട്ടി കൊടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് ഇതാ കുറച്ച് മുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, വെളുത്ത മുന്തിരി അത് ഇട്ട് കൊടുക്കാം. കാഷ്നട്ടും കുറച്ച് ചെറിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ചെറി ഇഷ്ടമല്ലാത്തവർക്ക് ഇടണ്ട കേട്ടോ, സ്കിപ്പ് ചെയ്ത് കളയാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും അര ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ടൊരു 5 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് ആവി കയറ്റിയെടുക്കണം. ഇനിയിപ്പോൾ ഇതാ 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. പതുക്കെ ഒന്ന് വെന്താൽ മതി കേട്ടോ, ഒരുപാട് വെന്ത് കുഴയേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറുണ്ടല്ലോ, അത് ഇതിലേക്ക് തട്ടിക്കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഭയങ്കര സിമ്പിളാണ് കേട്ടോ നമുക്ക് ഈ ഫ്രൈഡ് റൈസ് തയ്യാറാക്കാനായിട്ട്. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിനൊക്കെ കൊടുത്തു വിടാനും വീട്ടിൽ കഴിക്കാനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ നമുക്കിത് തലേ ദിവസം വെജിറ്റബിൾസൊക്കെ ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ഇതൊന്ന് മിക്സാക്കി കൊടുത്താൽ മതി. ചോറ് വേവിച്ചിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി തൂക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. വൺ ടൈം ഇതൊന്ന് ഉണ്ടാക്കി നോക്ക്, കുട്ടികൾക്കാണെങ്കിലും ഇഷ്ടപ്പെടും. പിന്നെ ഇതിൻ്റെ കൂടെ ചിക്കൻ കറിയോ പനീറിൻ്റെ ബട്ടർ മസാലയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മതി കേട്ടോ. അടിപൊളിയാണ്, വെറുതെ കഴിക്കാനും ഇത് ടേസ്റ്റാണ്. അപ്പോൾ ദാ നമ്മളിതാ ഇനി ഇതുപോലെ ഒരു സെർവിങ് ഡിഷിലേക്ക് പകർത്തി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വൺ ടൈം ഇതൊന്ന് ചെയ്ത് നോക്ക്. നല്ല രൂപമായിട്ട് വരുന്നവരെ പോയിട്ട് വരാം.